നിങ്ങൾ ഏറ്റവും ആരാധിക്കുന്ന ആ ഒരു ഇഷ്ടദൈവത്തെ ഒന്ന് മനസ്സിൽ വിചാരിച്ചേ. യൂണിവേഴ്സിനെ ആണെങ്കിലും ഒന്ന് മനസ്സിൽ ഒന്ന് ചോദിക്കുക, എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതെന്ന്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സന്ദേശം ദാ എത്തിയിരിക്കുന്നു. ത്രീ ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളോട് പറയണത് നിങ്ങൾ കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആവണം എന്നും പഠനാവസരങ്ങളൊക്കെ കിട്ടിയാൽ അത് സ്വീകരിക്കാനും മാർഗനിർദ്ദേശം തേടാനും മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനും, അതായത് എല്ലാം തന്നെ ചെയ്യാം എന്നുള്ള ശാഠ്യം വേണ്ട. ചിലതെല്ലാം നമ്മൾ കെട്ടിപ്പടുക്കുമ്പോൾ കൂടെ ഒരു സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ സഹകരിച്ച് പ്രവർത്തിക്കാനും പിന്നെ നിങ്ങളുടെ കഴിവുകൾ വളർത്തിയെടുക്കണം. നിങ്ങൾ എപ്പോഴും എപ്പോഴും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അതേപോലെ തന്നെ മകനെ, മകളെ, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾ ഉയരാനായിട്ട് ഒരുപാട് പരിശ്രമിച്ചു. എന്നാൽ ഇനി ഒറ്റയ്ക്ക് കഠിനമായിട്ട് പടവെട്ടേണ്ടതില്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളെ സഹായിക്കേണ്ടവരെ, അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ടവരെ, നിന്നെ ഉയർത്തിപ്പിടിക്കേണ്ടവരെ, നിൻ്റെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരെ എല്ലാം നിൻ്റെ വഴിയിലൂടെ നിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അയക്കുന്നു. വിശ്വസിക്കുന്നവർ നിങ്ങൾക്കുള്ള റീഡിംഗ് ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് നന്ദി പറയുക. സമാധാനമായിട്ടിരിക്കുക. നമസ്കാരം. Trana Bodhi.